അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്നൊക്കെ കമൻറ്റ് എഴുതി അറിയിക്കുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയാലും എപ്പോഴും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്ത് ഒരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കിടയിലുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹ് തീർത്ത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ പറഞ്ഞാൽ ചെയ്താൽ ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ആരും ഇത് നിസ്സാരമാക്കി ഒരിക്കലും തള്ളരുത്. എൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്ന എൻ്റെ ഉമ്മമാരോടും സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു വെച്ചാൽ നിങ്ങൾ സഹിക്കുന്ന ഒരുപാട് വിഷമങ്ങൾ അള്ള നിങ്ങൾക്ക് തീർത്ത് തരും. ഒരു വർഷം, ഓരോ വർഷം വരുന്ന സമയത്ത് ഇൻഷാ അള്ളാ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം ഇതാ നമ്മിലേക്ക് അടുത്ത് വന്നു കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം മുഹറം ഒന്നിൻ്റെ അന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ചിലരൊക്കെ വീട്ടിൽ എഴുതി വെച്ചവരൊക്കെ ആയിരിക്കും. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം ആദ്യം തന്നെ നിങ്ങളിത് നിസ്സാരമാക്കി കളയല്ലേ. ഒരുപാട് വേദന എന്നോട് പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. വിഷമങ്ങളും പ്രയാസങ്ങളും അതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഞാൻ ഇന്ന് പറയുന്ന ഇതുപോലെ നിങ്ങളെ വീട്ടിൽ ഒരു പേപ്പറിൽ നിങ്ങൾ എഴുതി വെക്കണം, വീട്ടിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കണം. ഇതേപോലെ മുഹറം ഒന്നിൻ്റെ അന്ന് 2, 3, 4, 5 വർഷങ്ങളായിട്ട് പതിവായിട്ട് എഴുതി വരുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ വീട്ടിൽ സൂക്ഷിച്ചവർ, അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടന്നു എന്ന് പറയാനുണ്ട്. ഞാൻ ഇതൊന്നും നിങ്ങളോട് വെറുതെ പറയുന്ന കാര്യങ്ങളല്ല. ഒരുപാട് പേർക്ക് ഞാനും എൻ്റെ വീട്ടിൽ 2, 3, 4 വർഷമായിട്ട് വീട്ടിൽ എഴുതി വെച്ച് പോരുന്ന കാര്യമാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് മാറ്റം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരും. അപ്പോൾ ഇത് എഴുതുന്ന സമയത്ത് നമ്മൾ സഹിക്കുന്ന എന്തൊക്കെ ഇടങ്ങേറൊക്കെയാണ് അവർ നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കണം, ഒരു നീയത്താക്കി വെക്കുക.
എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ വിഷമങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളും എടങ്ങേറുകളും ദാരിദ്ര്യം കണ്ണേറ് സിഹിറ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അത് മാറി നീങ്ങിപ്പോയിട്ട് സമാധാനമുള്ളൊരു ജീവിതം അള്ള തരണേ, എൻ്റെ റബ്ബേ എൻ്റെ വിഷമങ്ങളൊക്കെ മാറ്റണേ എന്നൊരു മനസ്സോ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ഇന്ന് ഞാനിതാ ഈ പറയുന്ന കാര്യം നിങ്ങളും വീട്ടിൽ എഴുതി വെച്ചോളി. നിങ്ങൾക്കും പലവിധ മാറ്റം വരും, ജീവിതം അള്ള രക്ഷപ്പെടുത്തും. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസമാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. ആ മുഹറം ഒന്നിന് മുഹറമായി എന്നറിഞ്ഞിട്ട് മുഹറം ഒന്നിൻ്റെ ദിവസം മുഹറം ഒന്നിന് ബിസ്മി 113 തവണയാണ് ബിസ്മി എന്ന് എഴുതി വെക്കണം. അപ്പം ഇത് എഴുതേണ്ടത് മുഹറം ഒന്നിൻ്റെ അന്നാണ്. 113 തവണ എഴുതി വെച്ചവർക്കൊക്കെ എല്ലാവർക്കും ഓരോ അനുഭവം പറയാനുണ്ട്. എല്ലാ കാര്യങ്ങളും നടന്നു. അതുപോലെ ഞാൻ 4ഉം 5ഉം വർഷം തുടരെയായിട്ടാണ് ഞാൻ ഇത് എഴുതി പോരുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇത് എഴുതുന്ന സമയത്ത് മനസ്സിൽ ഓരോ കാര്യം നിയ്യത്താക്കി എഴുതിയിട്ട് ആ കാര്യങ്ങൾ ആ വർഷത്തിൽ തന്നെ നടന്ന് കിട്ടാറുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. ചിലപ്പോൾ ഞാനിത് പറയുന്ന സമയത്ത് എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്ക് തന്നെ അവരെ ഉമ്മമാരൊക്കെ എഴുതുന്നവരും ഉണ്ടാവും. അപ്പോൾ ഇത് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാണ് എഴുതി വെക്കേണ്ടത്. ബിസ്മി 113 തവണ കേട്ടോ, എണ്ണം തെറ്റണ്ട. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം എഴുതി വെച്ച ഒരു പേപ്പറിൽ ഞാൻ എഴുതി വെച്ചത് ഞാനിവിടെ ഇതാ ഈ വീഡിയോ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം അറിയാൻ വേണ്ടിയിട്ടാണ്. പുള്ളിയും ഇതൊന്നും ഇടാതെ വേണം എഴുതാൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിന് ഹർക്കത്തും പുള്ളിയും ഒന്നും ഇടാതെ വേണം എഴുതാൻ. ഞാനിവിടെ ഒരു ഫോട്ടോയിലും കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും എങ്ങനെയാണ് ഇത് എഴുതേണ്ടതെന്ന്. ഈ ഒരു രീതിയിലാണ് എഴുതി വെക്കേണ്ടത്. ഞാൻ ഒരു 3-ഓ 4-ഓ വർഷമൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് ഞാനും വീട്ടിൽ എഴുതി വെക്കാറുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടാണ് എഴുതി വെക്കാറുള്ളത്. അൽഹംദുലില്ലാ, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടന്ന് കിട്ടാറുമുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്കൊക്കെ ഇത് എഴുതി വെക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ മനസ്സിൽ നിയ്യത്താക്കുക. ഇൻഷാ അള്ളാ ഞാനും മുഹറം ഒന്നിൻ്റെ അന്ന് എൻ്റെ വീട്ടിൽ ഞാൻ എഴുതി വെക്കുന്നു. ഇത് ഒരു മറ്റേ A4 ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു പേപ്പറിലാണ് ഞാൻ എഴുതി വെക്കാറുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ഏത് പേപ്പറിലായിട്ടും എഴുതി വെക്കാം. അപ്പം ഇത് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഞാൻ എന്താ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടോ, എന്തൊക്കെ കാര്യമാണ് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്ന് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് എഴുതാൻ ഒരുങ്ങണം. അതിപ്പോൾ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചൊല്ലുകയാണ് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. അതുപോലെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമുക്ക് ഒരുപാടുണ്ടാവും ആലോചിക്കാല്ലേ, ഏതൊക്കെയാണ് ഞാൻ മനസ്സ് വെക്കേണ്ടത് തന്നെ നമുക്കറിയില്ല. അത്രക്കും പ്രയാസം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എല്ലാ പ്രയാസങ്ങളും അങ്ങോട്ട് മനസ്സിൽ വെച്ചോളി. ഈ ഒരു വർഷം റബ്ബേ എൻ്റെ എല്ലാ ഇടങ്ങേറും തീരാൻ അടുത്ത വർഷം ഇൻഷാ അള്ളാ അള്ളാഹ് തൗഫീക്ക് തരികയാണെങ്കിൽ ആ അടുത്ത മുഹറം ഒന്നിൻ്റെ അന്നും ബിസ്മി എഴുതി വെക്കാൻ അള്ളാഹു എനിക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന മനസ്സോടൊക്കെ കൂടിയിട്ട് എഴുതാൻ നോക്കുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യമാണ്. അതുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് തന്നെ എഴുതാൻ നോക്കുക. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ കാര്യമൊക്കെ ശ്രദ്ധിച്ച് വേണം എഴുതാൻ. ബിസ്മി എഴുതുമ്പോൾ ആദ്യം തന്നെ വുളു വേണം നമുക്ക്. വുളുവോട് കൂടിയിട്ട് വേണം ഇത് എഴുതാനിരിക്കാൻ. വുളു എടുത്ത് വന്നിട്ട് അതുപോലെ തന്നെ കിബിലക്ക് തിരിഞ്ഞിരുന്ന് വേണം ഇത് എഴുതാൻ. ആദ്യം തന്നെ വുളു എടുക്കണം, എന്നിട്ട് കിബിലക്ക് തിരിഞ്ഞിരുന്ന് എഴുതുക. ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം എഴുതുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ്. വുളു എടുത്ത് വന്നിട്ട് ഒരു 2 റക്അത്ത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് സുന്നത്ത് നിസ്കരിക്കുക. എന്നതിന് ശേഷം 113 എഴുതി തീരുവോളം ആരോടും സംസാരിക്കരുത്. ആരോടും സംസാരിക്കാതെ വേണം 113 ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതി തീർക്കാൻ കേട്ടോ. അതൊക്കെ നോക്കണം. എഴുതാൻ തുടങ്ങുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ, എന്തൊക്കെ മനസ്സിലുള്ള വേദനകളും പ്രയാസങ്ങളും മനസ്സിൽ നീയത്താക്കിയിട്ട് വേണം ഇതോരോന്നും ഇങ്ങനെ എഴുതാൻ. മനസ്സിൽ നീയത്താക്കി വെക്കുക, ഇന്നാലിന്ന കാര്യങ്ങളുണ്ട്, ഇന്നാലിന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്, അതൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ നീയത്താക്കി എഴുതാൻ പോവുകയാണ് എന്ന്. അതുപോലെ ഓരോന്നും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നമ്മളിങ്ങനെ എഴുതുന്ന സമയത്ത് അത് ഒന്നും മിണ്ടാതെ എഴുതല്ല, ഓരോന്ന് എഴുതി തീരുമ്പം നമ്മളിങ്ങനെ സ്വയമായിട്ട് പറയണം ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അടുത്തത് എഴുതി തീർന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അടുത്തത് എഴുതി തീർന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നിങ്ങനെ ഓരോന്ന് എഴുതുന്ന സമയത്ത് ചൊല്ലിയിട്ട് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുതുക. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹിൻ്റെ സംരക്ഷണവും ഉണ്ടാവാനും ബർക്കത്തും ഹൈറും എല്ലാം ഉണ്ടാവാൻ വേണ്ടി എഴുതുമ്പോൾ തന്നെ മനസ്സിൽ ഉദ്ദേശിച്ച് എഴുതാൻ നോക്കുക. അതുപോലെ കറുത്ത മഷി നമ്മുടെ അടുത്തുണ്ടെങ്കിൽ, നിങ്ങളൊക്കെ അടുത്തുണ്ട് എങ്കിൽ കറുത്ത മഷിയാണ് എഴുതാൻ ഉത്തമം. ഇല്ല എങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, ഉള്ള മഷി എടുത്തിട്ട് എഴുതിയാലും മതി. അത് തന്നെ വേണമെന്നില്ല, കറുത്ത മഷിയുള്ള പേന ഉണ്ടെങ്കിൽ അത്രക്കും നല്ലത് അതാണ് എന്നാണ്. പിന്നെ നോക്കേണ്ടത് എന്താണെന്നറിയോ? രാത്രിയിൽ നമ്മൾ എഴുതുന്നതിനേക്കാളും നല്ലത് പകലെഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. രാത്രി സമയത്ത് എഴുതുന്നതിനേക്കാളും നല്ലത് പകൽ സമയത്ത് എഴുതലാണ്. അതുപോലെ സുബഹി കഴിഞ്ഞ് ളുഹറിന് മുമ്പായിട്ട് എഴുതലാണ് ഏറ്റവും നല്ലത്.
നല്ലൊരു സമയം അതാണ്. സുബൈ കഴിഞ്ഞിട്ട്, സുബൈ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ലൊഹറിൻ്റെ മുന്നേ ആയിട്ട്, അതായത് ലൊഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് എഴുതി തീർക്കുക. അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നിർബന്ധമില്ല, നല്ലത് എന്നാണ് പറഞ്ഞത്. ഇതൊന്നും കഴിയില്ല, എനിക്ക് എഴുതാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് എഴുതാതെ നിൽക്കണ്ട. കറുത്ത മഷിയില്ല, അള്ളാ എനിക്ക് എഴുതാൻ പറ്റില്ലല്ലോ, ടെൻഷൻ ആവണ്ട, എഴുതാം. ഇനിയിപ്പം നമ്മൾക്ക് മുഹറം 1-ൻ്റെ അന്ന് എഴുതാൻ കഴിഞ്ഞില്ല, ടെൻഷൻ ആവണ്ട. 113 ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നിങ്ങനെ നിങ്ങൾ ഉരുവിട്ടാൽ മതി. എവിടെയെങ്കിലും ഇരുന്ന് ഈ പറഞ്ഞ രീതിയിലായിട്ട് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് ഒരു തസ്ബീഹ് മാലയോ കൗണ്ടറോ കയ്യിലെടുത്ത് പിടിച്ച് സംസാരിക്കാണ്ട് 113 എണ്ണവും നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ വേറെ ആരോടും സംസാരിക്കാതെ നിങ്ങളെ ഇടങ്ങേറുകളൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് ചൊല്ലുന്ന ഓതുന്നതിൻ്റെ മുന്നേ തന്നെ അത് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് അങ്ങോട്ട് 113 എണ്ണം ചൊല്ലുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എത്രയും നല്ലത്. എനിക്ക് പറയാനുള്ളത്, എൻ്റെ അനുഭവത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് എഴുതി വെച്ചോളി. മുഹറം 1-ൻ്റെ അന്ന് നിങ്ങൾക്കിപ്പോൾ മുഹറം 1 തീരുന്നതിന് മുന്നേ തന്നെ എഴുതി വെക്കുകയൊക്കെ ചെയ്യാം. എഴുതി വെച്ചോളി. നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് മുഹറം 1 ആകുമ്പോഴേക്കും അവിടെ എഴുതിയിട്ട് മടക്കിയിട്ട് ഒരു നമ്മുടെ ആൾമറൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിക്കുന്ന എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ നമുക്ക് കാര്യപ്പെട്ട സാധനം എടുത്ത് വെക്കുന്ന സംഭവങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? എവിടെയെങ്കിലും സൂക്ഷിപ്പിനായിട്ട് എടുത്ത് വെക്കണ, മാറ്റി വെക്കണ, അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വിലയില്ലാതെ വെക്കുക അങ്ങനെയല്ല കേട്ടോ, ഒരു ബഹുമാനമില്ലാതെ എഴുതിയിട്ട് റാക്കിൻ്റെ മേളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇടയിലോ അല്ലെങ്കിൽ എവിടെ ബെഡുമ്മലോ അങ്ങനെയൊക്കെ എവിടെ നിസ്സാരമാക്കിയിട്ട് വെക്കരുത്. നല്ല മനസ്സിൽ അതുപോലെ നല്ല വിശ്വാസത്തോടു കൂടി പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് നമ്മൾ എഴുതുന്നത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാണ് നമ്മൾ എഴുതുന്നത്. അതിൻ്റെ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് എഴുതിയെടുത്തിട്ട് മടക്കി വെക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഞാനിപ്പോൾ നേരത്തെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, ഇങ്ങനെ ഞാൻ 3 വർഷം തുടരെയായിട്ട് ഞാൻ എഴുതി പോന്നതാണ്. ഇനി ഇൻഷാ അള്ളാ മുഹറം 1-ന് വീണ്ടും അള്ളാ തൗഫീക്ക് തന്നിട്ടുണ്ടെങ്കിൽ എഴുതണമെന്നാണ് ഞാൻ വിചാരിക്കുന്നുണ്ട്. എഴുതും ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇത് എഴുതാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, എഴുതാൻ എനിക്ക് പറ്റിയില്ല എന്ന് കരുതി, എനിക്ക് എഴുതാൻ പറ്റിയില്ല, എന്തെങ്കിലും ചുറ്റുപാടോ എന്തെങ്കിലും ഇടങ്ങേറുകളൊക്കെ നമുക്ക് സ്ത്രീകളാണ്, ഓരോരോ കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും സുഖമില്ലായ്ക, മക്കൾക്ക് സുഖമില്ലായ്മ, ഭർത്താവിന് സുഖമില്ല, എന്തെങ്കിലും പ്രശ്നത്തിൽ ഇങ്ങനെ തിരക്കിട്ട് എഴുതി എടുക്കാൻ കുറച്ച് സമയം ഇരുന്നിട്ട് വേണമല്ലോ. ഇത് എഴുതുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ബിസ്മി ചൊല്ലിയോണ്ട് എഴുതണം കേട്ടോ. ഓരോന്ന് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എഴുതി കഴിഞ്ഞിട്ട്, എഴുതി തീർന്നിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഓരോന്നിനിങ്ങനെ ചൊല്ലിക്കൊണ്ടൊക്കെ വേണം. അപ്പോൾ ഒരു കുറച്ച് സമയം എടുത്ത് തന്നെ നമ്മൾ എഴുതി തന്നെ വേണം അത്. അങ്ങനെയൊക്കെ ടൈം കിട്ടിയില്ല എങ്കിൽ ടെൻഷൻ ഒരിക്കലും നിങ്ങളാവണ്ട. നിങ്ങളെന്ത് ചെയ്യുക, ആ മുഹറം 1-ൻ്റെ അന്ന് നിങ്ങൾ 113 ഇതുപോലെ ബിസ്മി അങ്ങോട്ട് ചൊല്ലിക്കോളി. അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇത് കേട്ടിട്ട് നിസ്സാരമാക്കല്ലിട്ടോ ഉമ്മമാരെ. നമ്മുടെ ജീവിതത്തിലൊക്കെ നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ എന്നോട് പറയാറുണ്ടല്ലോ, ഓരോ വിഷമങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ. അതിനൊക്കെ അള്ളാഹ് അതിൻ്റേതായ വഴിക്കൂടെ അള്ളാഹ് നിങ്ങൾക്ക് ഒരു മാർഗം കാണിച്ചു തരും. ഹലാലായത് കാണിച്ചു തരും. ഹറാമായ രീതിയിലല്ലാണ്ട് ഹലാലായിട്ടുള്ള വഴിക്കൂടെ അള്ളാഹു എന്ത് കാര്യത്തിനാണോ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്, എന്ത് പ്രയാസമാണോ നമ്മൾക്ക് ഓരോരുത്തർക്കുമുള്ളത്, അതിനൊക്കെ അള്ളാഹു ഒരു മാറ്റം കാണിച്ചു തരും. എനിക്കറിയാവുന്ന എൻ്റെ ബന്ധത്തിൽ പെട്ട ആൾക്കാരെന്നെ പറഞ്ഞത് എനിക്കറിയാം. ബിസ്മി എഴുതി ഇപ്പം മെനിയാന്നും ഇന്നലെയൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ അറിയുന്ന ആൾക്കാർ ബിസ്മി എഴുതി വെക്കണമല്ലോ, അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 2 വർഷം എഴുതിയവരാണ്, 1 വർഷം എഴുതി വെച്ചവരാണ്, വാട്സപ്പിലൂടെയൊക്കെ പറഞ്ഞവരുണ്ട് ഈ വർഷവും എഴുതി വെക്കണം, അപ്പോൾ എന്തെങ്കിലും അതിനുള്ളതുണ്ട്. അപ്പോഴാണ് എനിക്കത് ഒരു വീഡിയോ ആക്കി നിങ്ങളിലേക്ക് ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹമുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് പേര് വളരെയേറെ പ്രയാസത്തിലൂടെയും ടെൻഷനിലൂടെയുമാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സകല വിഷമങ്ങളൊക്കെ മനസ്സിലങ്ങോട്ട് നീയത്താക്കി, ഒരുപാട് ടൈമൊന്നും ഇതിന് വേണ്ടല്ലോ, കുറച്ചൊരു ടൈം ഒരു കാ മണിക്കൂറൊക്കെ ഒന്ന് ഇരുന്നിട്ട് ആത്മാർത്ഥമായിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് വീണ്ടും ഞാൻ പറയാണ്, എഴുതുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇനിയിപ്പോൾ സുന്നത്ത് 2 റക്അത്ത് നിസ്കരിക്കാൻ പറ്റുന്നവർ സുന്നത്ത് നിസ്കരിച്ചോളി. നിസ്കാരം കഴിഞ്ഞിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഇങ്ങനെ ബിസ്മി എഴുതി വെക്കുക. അപ്പോൾ എഴുതുന്നതിന് മുന്നേ എല്ലാ വിഷമങ്ങളും അങ്ങോട്ട് മനസ്സ് വെച്ചോളി. റബ്ബേ, ഈ വർഷം എൻ്റെ കടം വീട്ടാനുള്ളൊരു വഴി കാണിച്ചു തരണേ. ഞങ്ങളൊരിക്കലും എവിടുന്നാ ഞങ്ങൾക്ക് കടം വീട്ടാൻ കഴിയുക ഞങ്ങൾക്കറിയില്ല, നീ ഒരു മാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരണേ എന്ന് അള്ളാഹിനോട് ആ ഒരു മനസ്സ് വെച്ചുകൊണ്ട് അങ്ങോട്ട് എഴുതിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമുക്കെല്ലാവർക്കും ഇത് കേൾക്കുന്നവർക്കൊക്കെ ഈ ബിസ്മി എഴുതി വെക്കാൻ അള്ളാഹ് നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. മുഹറം 1-ൻ്റെ അന്ന് ഞാനും ഇതുപോലെ എഴുതി വെക്കും, ഞാനും ഇതുപോലെ ഇൻഷാ അള്ളാ എന്ന് പറയണം കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ തീർച്ചയായിട്ടും എഴുതി വെക്കും, അള്ളാഹ് തൗഫീക്ക് തന്നിട്ടുണ്ടെങ്കിൽ എന്നങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കിക്കോളി. അള്ളാഹു നമ്മുടെയൊക്കെ സകല വിഷമങ്ങളും തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗം, ഹലാലായ മാർഗം നമ്മുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരട്ടെ. അപ്പോൾ എല്ലാവരോടും ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ ആയിട്ടോ അല്ല എങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ ചോദിച്ചോളി. നിങ്ങളെ കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഓരോ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്. വാട്സപ്പ് ഞാൻ എല്ലാ ദിവസവും നോക്കിയില്ല എങ്കിലും കമൻറ്റ് എപ്പോഴും ഞാൻ വായിക്കാറുണ്ട്. കാരണം അത്രക്കും ബുദ്ധിമുട്ടായിട്ടാണ് വീഡിയോ കാണുന്ന സമയത്ത് ടെൻഷനായിട്ടാണ് നിങ്ങൾ കമൻറ്റ് എഴുതുന്നത്. ഇത്ത ദുആ ചെയ്യണം, ഇങ്ങനെ വിഷമങ്ങൾ. ചിലപ്പോൾ ഞാൻ അതിന് മറുപടി തന്നില്ല എന്ന് വരും.
എന്നാലും ആ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്, അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യാറുമുണ്ട്. 100% ഞാൻ പറയുന്നത്. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ മക്കാമിലൊക്കെ പോകുന്ന സമയത്തും സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുമ്പോഴും ദിക്റ് ചൊല്ലി ദുആ ചെയ്യുമ്പോഴും യാസീൻ ഓതി ദുആ ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല. ഞാൻ എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അവരെ മനസ്സിലുള്ള എല്ലാ വിഷമവും തീർത്ത് കൊടുക്കണേ, അവരെ മനസ്സിൽ സമാധാനം കൊടുക്കണേ എന്ന് എപ്പോഴും ഞാൻ ദുആ ചെയ്യും. എൻ്റെ മരണം വരെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ, നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ, കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി നമ്മുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരട്ടെ. ഇൻഷാ അള്ളാഹ് ഇതേപോലെ എഴുതും എന്ന് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളിട്ടോ. എഴുതുന്ന രീതി ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഞാൻ കഴിഞ്ഞ വർഷം എഴുതി വെച്ച ഇതാണ് നിങ്ങളിലേക്ക് ഞാൻ കാണിച്ചത്. ഇനിയിപ്പോൾ ഞാനൊരു ഫോട്ടോ ആയിട്ട് ഇവിടെ സ്ക്രീനിൽ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ആ ഒരു രീതിയിലായിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് എഴുതി വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.